ഇതെന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലൊന്നാണ്. എന്റെ മക്കള് കൈവരിച്ച നേട്ടം ചെറുതല്ല. പോലീസ് അക്കാദമിയിലെ ട്രെയിനിങ് കൂടി പൂർത്തിയാക്കിയാ പിന്നെ ആതിരയും ആരാധ്യയും എസ് ഐമാരാണ്. എന്റെ മക്കളുടെ ഈ ഉയർച്ചയില് അമ്മയായ ഞാൻ ഒത്തിരി ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. ഈ കേക്ക് മുറിച്ച് നമുക്കത് ആഘോഷിക്കാം. ഉം? രണ്ടാളും കൂടി ഒരുമിച്ച് വേണം കേക്ക് മുറിക്കാൻ. വാ.
ആ കലേമ്മ, ഒരു അഞ്ചു മിനിറ്റ്.
എന്താ മോളെ?
ആകാശ് ഇതുവരെ എത്തിയിട്ടില്ല.
ഓ,
ആ
ആകാശേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. സഹദേവ് മാമനെ വിളിച്ചപ്പോ വീട്ടിൽ നിന്ന് ഒത്തിരി നേരത്തെ ഇറങ്ങിന്നാ പറഞ്ഞ്.
ആ
നാളെ പ്രൈം മിനിസ്റ്ററുടെ സന്ദർശനം പ്രമാണിച്ച് സിറ്റിയിൽ മുഴുവൻ ട്രാഫിക് നിയന്ത്രണങ്ങളാ. അതുകൊണ്ട് മുഴുവൻ ബ്ലോക്കായിരിക്കും.
ശരിയാ, ആകാശ് മിക്കവാറും ബ്ലോക്കിൽപ്പെട്ട് കാണാനാ സാധ്യത.
ആ.
എന്നാലും ഒന്ന് ഫോൺ എടുത്തൂടെ?
എന്നാ നമുക്ക് കുറച്ചുകൂടെ നോക്കാം. കേക്ക് ആകാശം കൂടെ വന്നിട്ട് മുറിക്കാം. ആ സമയത്തെ എന്റെ ചുണക്കുട്ടികൾക്ക് ഞാനൊരു സമ്മാനം കൊടുക്കട്ടെ. ഉം? ഇതെന്റെ ആതിരമോക്ക്, ഇത് ആരാധ്യമോക്ക്.
Thank you, thank you അപ്പച്ചി.
എന്റെ മിടുക്കി കുട്ടികൾക്ക് രണ്ടുപേർക്കും ഓരോ സ്വർണമാല വാങ്ങിത്തരണമെന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. പക്ഷേ അമ്മയുടെ ഇപ്പോഴത്തെ സാമ്പത്തികാവസ്ഥ അറിയാലോ, അതാ മോതിരമായി പോയത്. ഉം.
സ്വർണമാല വാഴയ്ക്കാ. ആ മോതിരം കൊണ്ടുപോയി ഒന്ന് ഒന്ന് ഒരച്ച് കഴുകി നോക്ക്, അപ്പ അറിയാം.
അമ്മയ്ക്ക് വരാൻ പറ്റാത്തോണ്ട് തന്നയച്ചതാ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ആദ്യത്തെ യൂണിഫോം വാങ്ങാൻ ഒരു ചെറിയ സമ്മാനം വാങ്ങിച്ചോ.
Thank you അഭിയേട്ടാ.
ഈ കാലമാടം കാരണം എനിക്ക് അങ്ങോട്ട് പോകാനും പറ്റുന്നില്ലല്ലോ. ആ, കംപ്ലീറ്റ് എൻജോയ്മെന്റ് പോയല്ലോ എന്റെ ഈശോയെ.
ചേട്ടത്തി, ചേട്ടത്തി എന്താ ഇവിടെ നിൽക്കുന്നേ?
ആ, ആ.
അങ്ങോട്ട് പോകുന്നില്ലേ?
ഏയ്, എന്തിനെ? ആഘോഷങ്ങളെല്ലാം മാറി നിന്ന് കണ്ട് ആസ്വദിക്കുന്നതാ എന്റെ ആനന്ദം. ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് കേട്ടിട്ടില്ലേ?
ആ, ഓ ശരി ശരി.
ആ.
എന്തായാലും നേരെ ഇത്രയായില്ലേ, ഇനി നമുക്ക് ആകാശിന് വേണ്ടി വെയിറ്റ് ചെയ്യണോ?
എനിക്കും പോയിട്ടിത്തിരി തിരക്കുണ്ടായിരുന്നു.
ആ, ആകാശ് വരുമ്പോ വരട്ടെ, നമുക്കെന്തായാലും കേക്ക് കട്ട് ചെയ്യാം. ആ, ദാ കേക്ക് കട്ട് ചെയ്യ് മക്കളെ. ഉം. വെറുതെ വിളിക്കണ്ടടി, അവനിപ്പോ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിൽ കിടക്കുമായിരിക്കും.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.